വള്ളികുന്നം കോതകര പുഞ്ചയിൽ ടി എ കനാൽ സംരക്ഷണ ഭിത്തിയും തടയണയും നിർമ്മിക്കുവാൻ ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി കൃഷിവകുപ്പിൽ നിന്നും ലഭിച്ചതായി M S Arunkumar M L A അറിയിച്ചു. ഇവിടെ സംരക്ഷണ ഭിത്തിയും തടയണയും നിർമ്മിക്കണമെന്ന കർഷകരുടെ ആവശ്യം കൃഷിവകുപ്പ് മന്ത്രിയോട് എം എൽ എ അറിയിച്ചതിനെ തുടർന്നാണ് കൃഷിമന്ത്രി പി പ്രസാദ് ഇടപെട്ട് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി രൂപ അനുവദിച്ചത്.
വള്ളികുന്നം കോതകര പുഞ്ചയിൽ ടി എ കനാൽ സംരക്ഷണ ഭിത്തിയും തടയണയും നിർമ്മിക്കുവാൻ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി കൃഷി വകുപ്പിൽ നിന്ന് ലഭിച്ചതായി M S Arunkumar M L A അറിയിച്ചു. ഇവിടെ സംരക്ഷണ ഭിത്തിയും തടയണയും നിർമ്മിക്കണമെന്ന കർഷകരുടെ ആവശ്യം കൃഷി വകുപ്പ് മന്ത്രിയോട് എം എൽ എ അറിയിച്ചതിനെ തുടർന്നാണ് കൃഷി മന്ത്രി പി പ്രസാദ് ഇടപെട്ട് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ അനുവദിച്ചത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരത്തിൽ അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ പുറംബണ്ട് സംരക്ഷണ ഭിത്തി, കൂടാതെ ടി എ കനാലിൽ ചെക്ക് ഡാം നിർമ്മിക്കുകയും ചെയ്യും. സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ ചെയ്ത് നിർമ്മാണം ആരംഭിക്കാൻ കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആലപ്പുഴ ഡിവിഷന് നിർദ്ദേശം നൽകിയതായും എം എൽ എ അറിയിച്ചു. C D net news, Charummood.